Hi, hello, welcome back to Sanas Edu Tips. അപ്പോൾ നമ്മുടെ ഒത്തിരി കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട് HSA Social Science നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്, അല്ലേ? അപ്പോൾ ഇത് അതിനൊരു തീരുമാനം ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ PSC കമ്മീഷന്റെ യോഗ തീരുമാനത്തിൽ 61 കാറ്റഗറിയിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ HSA Social Science ഉണ്ട് കേട്ടോ. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Malayalam Medium notification ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കേറ്റിട്ട്, ഇപ്രാവശ്യം കേറ്റിട്ട് കാറ്റഗറി 3 സോഷ്യൽ സയൻസ് എഴുതിയവർക്കാണ് ടെൻഷൻ മാക്സിമം വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിസൾട്ട് വന്നിട്ടില്ല, അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും എന്ന വാർത്ത വന്നതുകൊണ്ട് തന്നെ മേ ബി പരീക്ഷ ഭവൻ കുറച്ചുകൂടി സ്പീഡാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റെക്ടിഫൈഡ് ആൻസർ കീയും റിസൾട്ടും എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പരീക്ഷാഭവൻ പ്രസിദ്ധീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ HSA Social Science notification വരാറായി. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട, HSAയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക, HSA qualify ചെയ്യാൻ നോക്കുക കേട്ടോ. Keep watching. Thank you.